ഹായ്, നമസ്കാരം. എൻ്റെ പേര് mentalist Mithlaj. ഇന്ന് നമ്മളൊരു വളരെ മനോഹരമായ ഒരു mentalism ട്രിക്ക് നമ്മൾ പെർഫോം ചെയ്യാൻ പോവാണ്. ആ, ഇത് ഒന്ന് പരിചയപ്പെടുത്താമോ?
എൻ്റെ പേര് ബഷീർ. ഞാൻ വാണിയമ്പലം, മലപ്പുറം ഡിസ്ട്രിക്റ്റിലെ നിലമ്പൂർ അടുത്തുള്ള വാണിയമ്പലം എന്ന സ്ഥലത്തുള്ള ആളാണ്.
ഓക്കെ,
ഇന്ന് എന്നെ മെന്റലിസത്തിന് വിധേയമാക്കാൻ പോവാണ്. നമുക്ക് നോക്കാം.
ആദ്യമായി ആദ്യമായിട്ടാണ് mentalist.
ആദ്യമായിട്ടാണ് ഈ ഒരു മെന്റലിസത്തിലേക്ക് വരുന്നത്.
ഓക്കെ, അപ്പോൾ ബഷീർ ബഷീർ നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും നമുക്ക് ഒരിക്കലും മറക്കാൻ പറ്റാത്ത ഒരു കൂട്ടുകാരനുണ്ടാവും.
നോക്കാം. അതെ,
അങ്ങനെ ഒരു കൂട്ടുകാരൻ മനസ്സിലുണ്ട് അല്ലെ? കുറേ വർഷങ്ങൾക്ക് മുമ്പ് നമ്മൾ മറ കണ്ടുപിരിഞ്ഞ് കാണാൻ പറ്റാത്ത, എന്നാൽ ഒത്തിരി കാണാൻ ആഗ്രഹിക്കുന്ന ഒരാ ഒരാളുണ്ട്.
കണ്ടു പിരിഞ്ഞ് പിന്നീട് കാണാൻ പറ്റാത്ത ആഗ്രഹിക്കുന്നതാണ്.
ഓക്കെ, ഒരു പണിയാമോ? ഇത് സാധാരണ ഒരു പേപ്പറാണ്. ഇതിലേക്ക് ആ വ്യക്തിയുടെ പേര് പേരും പിന്നെ നിങ്ങൾ ആ വ്യക്തിയായിട്ട് ബന്ധപ്പെട്ട ഒരു വർഷങ്ങളുണ്ടാവും. ചിലപ്പോൾ നമ്മൾ പിരിഞ്ഞ വർഷമായിരിക്കും, കണ്ടുമുട്ടിയ വർഷമായിരിക്കും, ഒരു ഏതെങ്കിലും അപ്രോക്സിമേറ്റ് ഉള്ള ഒരു വർഷം, അത് രണ്ടും ഇതിൽ ഒന്ന് എഴുതുക.
ഓക്കെ ഓക്കെ
നിങ്ങൾ കയ്യിലുള്ള പെൻ വെച്ച് എഴുതിയാൽ മതി. ഞാൻ തിരിഞ്ഞില്ല കേട്ടോ, ഞാൻ കാണുന്നില്ല. കഴിഞ്ഞു. അത് നന്നായിട്ട് ഒന്ന് ചുരുട്ടിയിട്ട്, ഇത് ലൈറ്ററാണ്, ഇത് വെച്ച് കത്തിക്കുക. കത്തിച്ചിട്ട് ഇതിലേക്ക് ഇട്ടോ. നമ്മൾ സാധാരണ പേപ്പർ ചുരുട്ടി കത്തിക്കില്ലേ, അതുപോലെ കത്തിച്ച് ഇതിൻ്റെ അകത്തേക്ക് ഇട്ടോ. തന്നെ ചെയ്തോളൂല്ലേ?
ആ ശരി.
ആ, ശരിക്കും കത്തി തീർന്നതോ? അത് എനിക്ക് ഒട്ടും തിരിച്ചറിയാൻ പറ്റാത്ത രീതിയിൽ കത്തിച്ചാരമാണ്. അയ്യോ, ആ, ജസ്റ്റ് ചാരം മാത്രമേ ഉള്ളൂ.
പറഞ്ഞോളൂ. അതെ
ഞാൻ ഈ ചാരം ഒന്ന് സ്മെല്ല് ചെയ്ത് നോക്കാൻ പോകും. നിങ്ങൾ ശരിക്കും മിസ് ചെയ്യുന്ന ഒരു വ്യക്തി ഒരാണാണ്, ആണാണ്.
അതെ
നിങ്ങളുടെ ഏതെങ്കിലും സ്കൂൾ കാലഘട്ടത്തിലാണോ?
അതെ
സ്കൂൾ കാലഘട്ടത്തിലാണ്, ഹൈസ്കൂൾ കാലഘട്ടത്തിലാണോ? ഹൈസ്കൂൾ കാലഘട്ടത്തിൽ ഒരു മുസ്ലിം പേരാണ്.
യെസ്
എൻ്റെ കയ്യിൽ പിടിച്ചു. ആദ്യത്തെ ആ ലെറ്റർ ഒന്ന്, ആ പേരിൻ്റെ ആദ്യത്തെ ലെറ്റർ മനസ്സിൽ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. എസ് ആണ്, എസ് ആണ്.
യെസ്
ഓക്കെ, കുറേ ലെറ്ററുള്ള പേരാണ് അല്ലേ? അഞ്ചാറ് ആറ് ആറ് ലെറ്റർ ഏകദേശം ആറ് ആറ് ആറാണോ അതിൽ കൂടുതലാണോ?
ആൽഫബറ്റിക് ഉണ്ട്. യെസ് ആറ് ആറ്
ആറാണ്. ഒന്ന് കണ്ടിന്യൂസ് പറഞ്ഞുകൊണ്ടിരിക്കും ആ പേര്. ഓക്കെ, എസ് ആണ് ആദ്യത്തെ.
അതെ അതെ
രണ്ടാമത്തത് എച്ച് ആണ്. നിങ്ങൾ ഉദ്ദേശിക്കുന്ന വ്യക്തിയുടെ പേര് ഷമീർ എന്നാണ്.
അതെ അതെ
ഏഹ് ഷമീർ എന്നാണ്. നിങ്ങൾ അദ്ദേഹമായിട്ട് ബന്ധപ്പെട്ട ഒരു ഇയർ നിങ്ങളുടെ മനസ്സിൽ കിടപ്പുണ്ടോ?
ആ ലാസ്റ്റ് ബന്ധപ്പെട്ട ഏകദേശം ഇരിക്കണം.
ഏകദേശം അത് നിങ്ങൾ ശരി രണ്ട് വർഷം ഇങ്ങനെ ചിന്തിക്കുന്നുണ്ടല്ലോ.
ഏത്? അതെ
ആദ്യത്തെ വർഷം മനസ്സിൽ വിചാരിക്കുന്നു. രണ്ടായിരത്തിന് മുമ്പുള്ള വർഷമല്ലേ?
അതെ
ആയിരത്തി തൊള്ളായിരത്തി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് തൊണ്ണൂറ്റി രണ്ട് തൊണ്ണൂറ്റി കറക്റ്റാണ്?
അതെ തൊണ്ണൂറ്റി രണ്ട് തൊണ്ണൂറ്റി മൂന്ന്.
തൊണ്ണൂറ്റി രണ്ട് തൊണ്ണൂറ്റി മൂന്നാണ്.
യെസ്.
ഓക്കെ, അപ്പോൾ thank you.